ഹായ്, ഈ ഒരു പലഹാരം നിങ്ങൾ മുമ്പ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. ഈ പലഹാരത്തിന് നിങ്ങളെ അമ്മിണിക്കൊഴുക്കട്ടാന്നോ കുഞ്ഞിക്കൊഴുക്കട്ടാന്നോ എന്ത് വേണേലും വിളിച്ചോളൂ കേട്ടോ. ഞങ്ങളിവിടെ ഇതിനെ കുഞ്ഞിക്കൊഴുക്കട്ടാന്നാണേ പറയുക. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് അരിപ്പൊടി വെച്ചിട്ടാണേ ഇത് ഉണ്ടാക്കിയെടുക്കണത്. നൈസായിട്ട് പൊടിച്ച പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം, ആ ഒരു അളവിലാണ് കേട്ടോ ഞാനിന്ന് പൊടി വേവിച്ചെടുക്കാൻ പോകുന്നത്. ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടേറിയതിന് ശേഷം ഈ പൊടി നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇനി അരിപ്പൊടിയെ കുറേശ്ശെ കയ്യിലെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയെടുക്കാം. ഞാനീ പറഞ്ഞ അളവിൽ വെള്ളവും പൊടിയൊക്കെ എടുത്തിട്ട് വേവിക്കുകയാണെങ്കിലേ കയ്യിലൊട്ടി പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്കിത് ബോൾസാക്കി എടുക്കാമേ. ബോൾസാക്കി എടുക്കാൻ മോളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണത്. ഇനിയിപ്പോൾ നിങ്ങളെ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയൊക്കെയാണ് എടുക്കണതെങ്കിലേ ഇളം ചൂട് വെള്ളത്തിലൊന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഞാനിപ്പോൾ ഇനി കാണിക്കാൻ പോകുന്ന രീതിയിൽ വേവിച്ചെടുത്താൽ മതി. പിന്നെ ഈ ടൈപ്പ് നാടൻ പലഹാരങ്ങൾക്കൊന്ന് തീരെ എണ്ണയോ നെയ്യോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന വലിയ കൊഴുക്കട്ട ഉണ്ടല്ലോ, അതും ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ ടൈപ്പ് കുഞ്ഞു കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ശർക്കരപ്പാനിയൊക്കെ ചേർക്കുന്നുണ്ടേ അതിങ്ങനെ കോരി സ്പൂണിലിങ്ങനെ കോരി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ബോൾസൊക്കെ അതാ റെഡി ആയിട്ടുണ്ടേ. ഇനി നമ്മൾക്കിത് വേവിച്ചെടുക്കുന്ന സമയത്തെ കുറച്ച് ശർക്കര, തേങ്ങ, ഏലക്ക ചതച്ചത് ഇതൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടേ. ഈ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടല്ലോ, അത് വേകാനാവശ്യമായ വെള്ളം തിളപ്പിച്ചാൽ മതി കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ ബോൾസ് കുറേശ്ശെയായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ബോൾസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്തെ കൈ പൊള്ളാണ്ട് ശ്രദ്ധിക്കണേ. ബോൾസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയത്തേക്ക് ഇത് ഇളക്കരുതേ. വെള്ളം നന്നായിട്ട് ഒന്നുകൂടി തിളച്ച് വന്നതിന് ശേഷം മാത്രം ഒരു സ്പൂണോ മരത്തിൻ്റെ തവയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഇളക്കുമ്പോഴേ ബോൾസ് പൊട്ടിപ്പോകൊന്നുമില്ല കേട്ടോ. ഇട്ട അതേ പാടന്നെ നമ്മളിത് ഇളക്കാൻ നിൽക്കുകയാണെങ്കിൽ ബോൾസ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം ബോൾസ് ഇളക്കി കൊടുക്കുക.
ഈ കുഞ്ഞു കുഞ്ഞു ബോൾസ് വേകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ അത് നമ്മൾക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ബോൾസ് വെന്ത് വെള്ളമൊന്ന് വറ്റി വരുന്ന സമയത്തെ 2 ഏലക്ക പൊടിച്ചതും കുറച്ച് ശർക്കരയും നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ശർക്കര ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പഞ്ചസാര ചേർത്തിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. ശർക്കരയും ഏലക്കായൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമ്മൾക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാമേ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങയുടെയും ശർക്കരയുടെയൊക്കെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമേ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്തെ അതിൻ്റെ മേലെ കുറച്ച് മധുരമുള്ളത് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ തോന്നുമല്ലോ ചിലപ്പം. ആ സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ കുഞ്ഞിക്കൊഴുക്കട്ട ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഇതൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോഴാണിത് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ കുഞ്ഞിക്കൊഴുക്കട്ട അത് അവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.